രാജ്യത്ത് ജനാധിപത്യം കടുത്ത വെല്ലുവിളികൾ നേരിടുകയാണ്. ജനാധിപത്യ പ്രക്രിയയിൽ ഒരിക്കലും സംഘപരിവാർ പാർട്ടിക്ക് വിജയിച്ചു കയറാൻ കഴിയില്ല എന്നതുകൊണ്ടാണ് ബിജെപി തെരഞ്ഞെടുപ്പ് അട്ടിമറിച്ച് തങ്ങൾക്ക് അനുകൂലമായി വോട്ടുകൾ മാറ്റി അഴിഞ്ഞാടുന്നത് എന്നാണ് ആരോപണം. ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ഇന്ത്യ മുന്നണിയുടെ പരാജയത്തിനു പിന്നിൽ ബിജെപി നടത്തിയ വോട്ട് കൊള്ളയാണ് എന്ന് പ്രതിപക്ഷ പാർട്ടികൾ ഒന്നടങ്കം ഇപ്പോൾ ചർച്ചയാക്കുകയാണ്. ബീഹാറിൽ 243 സീറ്റുകളിൽ 202 സീറ്റുകളിൽ പരാജയപ്പെട്ട സ്ഥാനാർത്ഥികൾ ഒറ്റക്കെട്ടായി പാട്ന കോടതിയിലേക്ക് നീങ്ങിക്കഴിഞ്ഞു. ബീഹാറിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ വൻ തട്ടിപ്പ് നടന്നു, അത് റദ്ദാക്കി മറ്റൊരു തെരഞ്ഞെടുപ്പ് നടത്തണമെന്നതാണ് അവർ ഉയർത്തുന്ന ആവശ്യം. രാഷ്ട്രീയ തന്ത്രജ്ഞനായ പ്രശാന്ത് കിഷോറും ഇപ്പോൾ വോട്ടുകൊള്ള നടന്നുവെന്ന തരത്തിൽ ആരോപണം ഉന്നയിച്ചു കഴിഞ്ഞു. 150 സീറ്റിന് മുകളിൽ കിട്ടുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് അദ്ദേഹം തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. അഭിഭാഷകരും ഡോക്ടർമാരും ഉൾപ്പെടെ പ്രമുഖരെ സ്ഥാനാർത്ഥികളായി നിർത്തിയെങ്കിലും ഒറ്റ സീറ്റിൽ പോലും ജൻസ്വരാജ് പാർട്ടിക്ക് വിജയിക്കാനായില്ല. പ്രശാന്ത് കിഷോർ ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പിൽ ക്രമക്കേട് നടന്നുവെന്നും പക്ഷേ തെളിവില്ല എന്നും പറയുകയാണ്. എന്തോ കുഴപ്പം സംഭവിച്ചിട്ടുണ്ട് എന്ന് താൻ വിശ്വസിക്കുന്നതായും ചില അദൃശ്യ ശക്തികൾ കളിച്ചുവെന്നും പ്രശാന്ത് കിഷോർ അഭിപ്രായപ്പെട്ടു. ജനങ്ങൾ ഇതുവരെ കേട്ടിട്ട് പോലുമില്ലാത്ത പാർട്ടികൾക്ക് ലക്ഷക്കണക്കിന് വോട്ട് കിട്ടിയെന്നുള്ള അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലും വോട്ട് കൊള്ളയെന്ന രാഹുൽ ഗാന്ധിയുടെ ആരോപണത്തെ സാധൂകരിക്കുന്ന തരത്തിലാണ് എത്തുന്നത്. ഇപ്പോഴിതാ SIR ഇന്ത്യയിലൊട്ടാകെ നടപ്പിലാക്കാൻ ശ്രമിക്കുമ്പോൾ വോട്ടർമാരുടെ പേരുകൾ നീക്കം ചെയ്യാനുള്ള സാധ്യത പ്രതിപക്ഷ പാർട്ടികൾ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ ഒന്നടങ്കം ഉയർത്തുന്നുണ്ട്. പശ്ചിമബംഗാളിൽ മമതാ ബാനർജി മോദിയെ വെല്ലുവിളിച്ചു. SIRന്റെ പേരിൽ ഒരാളെങ്കിലും ഒഴിവാക്കപ്പെട്ടാൽ അത് മോദി ഭരണത്തിന്റെ അന്ത്യമായിരിക്കുമെന്ന് മമത അന്ത്യശാസനം മുഴക്കി. തമിഴ്നാടും കർശന നിലപാട് ഇക്കാര്യത്തിൽ കൈക്കൊണ്ടു. സമാജ്വാദി പാർട്ടി നേതാവ് അഖിലേഷ് യാദവ് ഗുരുതരമായ ആശങ്കയാണ് പങ്കുവയ്ക്കുന്നത്. 2024 മുതൽ BJP തെരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ചേർന്ന് ഗൂഢനീക്കം നടത്തുന്നുവെന്നാണ് അദ്ദേഹം ആരോപിച്ചത്. അടുത്ത വർഷം തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന കേരളം, തമിഴ്നാട്, പശ്ചിമബംഗാൾ തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ BJPക്ക് വേണ്ടത്ര സ്വാധീനമില്ലാത്ത സാഹചര്യത്തിൽ ഗൂഢനീക്കം നടത്താനുള്ള തയ്യാറെടുപ്പുകളുടെ ഭാഗമായിട്ടാണ് SIR നടപടികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നത്. എന്നാൽ BJP ഭരിക്കുന്ന ആസാമിനെ SIRൽ നിന്നും ഒഴിവാക്കിയത് ഈ നീക്കത്തിന് പിന്നിലെ ലക്ഷ്യം വ്യക്തമാക്കുന്നതാണ്. SIRലൂടെ ഓരോ നിയമസഭാ മണ്ഡലത്തിൽ നിന്നും 50,000-ലധികം വോട്ടുകൾ നീക്കം ചെയ്യാനുള്ള പദ്ധതികളാണ് BJP നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതെന്ന് അഖിലേഷ് യാദവ് പറഞ്ഞു. കഴിഞ്ഞ ദിവസം മുംബൈയിൽ നിന്നും മറ്റൊരു ഞെട്ടിക്കുന്ന വാർത്ത കൂടി കോൺഗ്രസ് പുറത്തുവിട്ടിരുന്നു. മുംബൈയിലെ ഒരു കെട്ടിടത്തിലെ ടോയ്ലറ്റിൽ നിന്നും ഡസൻ കണക്കിന് ബ്ലാങ്ക് വോട്ടർ ഐഡികൾ കണ്ടെത്തിയിരുന്നു. ഫോട്ടോ ഇല്ലാത്തതും വിവരങ്ങൾ പതിപ്പിക്കാത്തതുമായ സർക്കാർ മുദ്രണമുള്ള ബ്ലാങ്ക് വോട്ടർ ഐഡികളാണ് ഇവിടെ നിന്നും ലഭിച്ചത്. മുൻപ് കർണാടകയിലും സമാനമായ സംഭവം റിപ്പോർട്ട് ചെയ്തിരുന്നു. തങ്ങളുടെ അധികാരം നിലനിർത്താൻ ഏത് കുതന്ത്രവും അവർ നടത്തുമെന്നതും രാഹുൽ ഗാന്ധിയുടെ വെളിപ്പെടുത്തലിലൂടെ വ്യക്തമായതാണ്. അതുകൊണ്ട് ഓരോ പൗരനും ബോധവാന്മാരായി തങ്ങളെ സമീപിക്കുന്ന BLOമാർക്ക് വിവരങ്ങൾ കൈമാറിക്കൊണ്ട് തങ്ങളുടെ അവകാശം നിഷേധിക്കപ്പെടുന്നില്ല എന്ന് ഉറപ്പുവരുത്തണമെന്നാണ് രാഹുൽ ഗാന്ധി ആഹ്വാനം ചെയ്യുന്നത്.